ഫോണിൽ അരമണിക്കൂർ വലിയ കരച്ചിലായിരുന്നു അവൾ. _സർ... എനിക്ക് ഫ്രാക്ച്ചറായത് പറഞ്ഞില്ലേ. നാളെ പ്ലാസ്റ്റർ വെട്ടും. പക്ഷേ, അത് കഴിഞ്ഞും ശരിയാകാൻ കുറെ സമയമെടുക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. സ്കൂളിൽ ചൊവ്വാഴ്ച തൊട്ടു പോകണം. എന്തോ ആകെ feeling bad. ഞാൻ ചിരിച്ചു. ജീവനുണ്ടല്ലോ മോളേ. നിനക്ക് ശ്വാസമുണ്ടല്ലോ. അങ്ങനെ ഓർക്കണം. കൊറോണക്കാലം കഴിഞ്ഞ് നമ്മളൊക്കെ ഇപ്പോഴും ജീവനോടെ ബാക്കിയുണ്ടല്ലോ. തന്റെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ പോലും കഴിയാത്തവനായി ജനിക്കുമ്പോൾ തന്നെ കൈകാലുകളില്ലാതിരുന്ന നിക് വോയ് ആചിച് തന്റെ ആത്മകഥയായ പരിമിതികളില്ലാത്ത ജീവിതമെന്ന പുസ്തകത്തിൽ ശരീരമാകെ തളർന്നു കിടക്കുന്ന പലരെയും ഓർക്കുന്നുണ്ട്. എത്രയോ കിടപ്പ് രോഗികളുണ്ട് ഈ ഭൂമിയിൽ വർഷങ്ങളായി ഓർമ്മ പോലുമില്ലാതെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊന്നും കേൾക്കാനുള്ള മൂഡിലല്ലായിരുന്നു അവൾ. ഒരേ കരച്ചിൽ. എങ്കിലും ഇത്ര കൂടി പറഞ്ഞു. ഒടിയാനും വേദനിക്കാനും ആ അസ്ഥികളുണ്ടല്ലോ, അവയവമുണ്ടല്ലോ. കൈയില്ലാത്തവനേ അതിൻ്റെ കുറവറിയൂ. സന്തോഷമായിരിക്കുക. കയ്യിലെ വെളുത്ത പ്ലാസ്റ്ററിന് ആറാഴ്ചത്തെ ദുഃഖമേയുള്ളൂ. ആറാഴ്ചത്തെ സാധ്യതകളുണ്ടെന്ന് പറയണം. വീട്ടിൽ കാണാൻ വരുന്നവരെക്കൊണ്ട് പല നിറങ്ങളിൽ അതിന്മേൽ ഒപ്പിടിയിക്കണം. ഈ വീഴ്ച നമ്മുടെ സൗഹൃദങ്ങളുടെ ആഘോഷമാക്കണം. ക്യാമറയിലേതുപോലെയാണ് മനുഷ്യജീവിതത്തിലെ വേദനകളും സങ്കടങ്ങളും. ഫോക്കസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ കൂടുതൽ തെളിയുന്നതും ഭംഗിയുള്ളതും പെരുകുന്നതൊക്കെയായി മാറുന്നത്. നമ്മളിപ്പോഴും പണ്ടെന്നോ വെട്ടിക്കളഞ്ഞ പല പ്ലാസ്റ്ററുകൾക്കുള്ളിലാണ്. ആ പ്ലാസ്റ്ററുകളെ അഴിച്ചു കളയണം. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.